എറിയാട് ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ മെഡിക്കൽ ക്യാമ്പ് നടന്നു. EMS സ്മാരക വായനശാലയുടെ അക്ഷരവെട്ടം 10 ദിന പരിപാടികളുടെ ഭാഗമായി എറിയാട് ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിന്റെയും ന്യൂറോബേഴ്സിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. മുഹമ്മദ് ഷാജിദ് അധ്യക്ഷനായി. ഉണ്ണി പിക്കാസോ ഉദ്ഘാടനം ചെയ്തു.
ഇതാ ഇപ്പൊ നമുക്ക് നാഡി ചികിത്സ ഉൾപ്പെടെ, അല്ലെ, വിവിധ പെട്ടെന്നുള്ള നിങ്ങൾക്ക് രോഗത്തിന്റെ വിമുക്തി നേടുന്ന രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഈ ആയുർവേദത്തിലൂടെ തന്നെ. ആയുർവേദത്തിലും അതൊക്കെ തന്നെ ചെയ്യാൻ പറ്റുമെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ന്യൂറോബേസ്. അപ്പോൾ അൻവർ ഡോക്ടർ, അല്ലേ? അൻവർ ഡോക്ടറും ആർച്ച ഡോക്ടറും നമ്മളതിനെ ലീഡ് ചെയ്യുന്ന രണ്ട് ഡോക്ടേഴ്സാണ്. നമുക്ക് എല്ലാവരും നമ്മുടെ ഉദ്ദേശം തന്നെ നല്ലൊരു ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുക എന്നുള്ളതാണ്, അല്ലേ? നിങ്ങൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? നമുക്ക് സമൂഹത്തിൽ പ്രവർത്തിക്കാൻ, ജോലി എടുക്കാൻ, സ്വന്തമായിട്ട് എല്ലാ സാമ്പത്തിക എല്ലാ സമാഹരണത്തിനും എന്ത് വേണം? നമുക്ക് ആരോഗ്യം വേണം. അപ്പോൾ ആരോഗ്യം നമുക്ക് ഉണ്ടായാൽ മാത്രമാണ് ഇതൊക്കെ തന്നെ നമുക്ക് സ്വായത്താക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ നമുക്ക് സമൂഹത്തിലേക്കും നന്മകൾ കാഴ്ചവെക്കാനും നന്മകൾ ചെയ്യുവാനും ഒരു ഇടം ഉണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ തന്നെ സ്വയം ഒന്ന് അസുഖങ്ങളില്ലാതെ പരിപാലിച്ചു പോകേണ്ടതുണ്ട്. അതിന്
ഡോക്ടർ അൻവർ പട്ടാട്ട് ക്ലാസ് എടുത്തു.
ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ സ്പൈൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ നമ്മൾ ചികിത്സ ചെയ്തു വരുന്നുണ്ട്. കഴിഞ്ഞ 10-15 വർഷക്കാലമായിട്ട് എറണാകുളത്ത് നമുക്ക് സെൻ്റർ ഉണ്ട്, നമ്മൾ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ KODUNGALLUR നമ്മളൊരു സെൻറ്റർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ വർക്കിംഗ് ആയിട്ടുണ്ട്. ബുധനാഴ്ചകളിലാണ് നമ്മുടെ OP അവിടെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു അവബോധം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ക്യാമ്പ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ മെയിനായിട്ട് സ്ട്രോക്ക് കഴിഞ്ഞിട്ടുള്ള ആളുകൾ, സ്ട്രോക്ക് കഴിഞ്ഞ് പല വീടുകളിലും ഇനി അങ്ങോട്ട് മുന്നോട്ടൊരു ജീവിതമില്ല, അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ്, ചെറിയൊരു ഡിഫോമിറ്റി പറ്റി ഇനി ഇങ്ങനെയൊക്കെ തന്നെ തീരുള്ളൂ. പൊതുവേ ആളുകൾക്ക് 65 അല്ലെങ്കിൽ 50 55 വയസ്സൊക്കെ കഴിയുമ്പോഴാണ് ഇതിന് ഈ ഏജിലാണ് വരുന്നത്. അപ്പോൾ മക്കളാണെങ്കിലും വിചാരിക്കും, ആ ഇനിയിപ്പോൾ അവർ വയസ്സായി അങ്ങനെ അങ്ങ് തീരും, അതുകൊണ്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ ആ ചികിത്സകളെ ആരും കാര്യമായിട്ട് എടുക്കുന്നില്ല. പക്ഷേ
ഡോക്ടർ ആശ സോമനാഥൻ, CT John, Maneesh തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ബീന സുധൻ സ്വാഗതവും ഹാഷിം നന്ദിയും പറഞ്ഞു.